നമസ്കാരം, സുമിയാണ്, കൂടെ അരുണേട്ടനുണ്ട്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അത്താണല്ലേ അരുണേട്ടാ?
അതെ, അത്തമാണ്. അപ്പോൾ അത്തം പത്തിന് തിരുവോണം. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്.
അതെ
അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എല്ലാവരും വീട്ടിലും അത്തപ്പൂക്കളൊക്കെ ഇട്ട് വിചാരിക്കുന്നു അല്ലേ?
അതെ. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഇപ്പൊ സമയം ആകുന്നേ ഉള്ളൂ. അപ്പൊ രണ്ടുപേരും രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പൂ പറിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. അരുണേട്ടൻ ഓഫീസിൽ പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
അതെ, അപ്പോൾ ഓഫീസിൽ പോയി വന്നിട്ട് വേണം അത്തപ്പൂക്കളത്തിൻ്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോസ്റ്റൊക്കെ ചെയ്യാൻ. അപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വലിയ ആഘോഷമാണ്.
അതെ
ജാതി മത വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന നമ്മുടെ ഒരു വലിയ ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിലാണേലും ഓണം നമ്മൾ ആഘോഷിക്കും. അത് നമ്മുടെ ഒരു ഇതാണ്.
അതെ
അത് പൂക്കളൊക്കെ ഇട്ട് ഒരു അത്തത്തറയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക പരമ്പരാഗത ഓണത്തിനെ വിളിച്ചു. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വന്ന ആൾക്കാരെ കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തപ്പൂക്കളൊക്കെ ഇട്ട് അത്തത്തറ ഉണ്ടാക്കുക, അത്തപ്പൂക്കളം ഇടുക, സദ്യ ഉണ്ടാക്കുക, എല്ലാവരും കൂടി ചേരുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. അപ്പോൾ അതെവിടെയായാലും നമ്മൾ സ്കിപ്പ് ചെയ്യാറില്ല.
അതെ. നമ്മളിവിടെ ആഫ്രിക്കയിൽ വന്നിട്ട് ഇതിപ്പോ നാലാമത്തെ ഓണാണ്.
അതെ
നമ്മൾ ഈ നാല് ഓണവും ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, നാലാണ് ആഘോഷം. അതുപോലെ തന്നെ നമ്മൾ ഗ്രാമങ്ങളിലും ആഘോഷിച്ചിട്ടുണ്ട്. ഗ്രാമങ്ങളിൽ ആർപ്പോ ആഫ്രിക്ക എന്ന് പറഞ്ഞിട്ട് നമ്മൾ മലാവിടറിലൊരു സീരീസ് തന്നെ നടത്താറുണ്ട്.
അതെ
ഓണാഘോഷവും ഓണപ്പൂക്കളവും ഓണപ്പരിപാടികളും എല്ലാം നടത്താറുണ്ട്. ഇപ്രാവശ്യം പറ്റിയതൊക്കെ ചെയ്യണം വിചാരിക്കുന്നുണ്ടല്ലേ നമ്മള്.
അതെ അതെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അതേപോലെ തന്നെ അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പൊ നേരെ പൂക്കളൊക്കെ പറിച്ചിട്ട് വരാം.
അപ്പൊ പൂക്കളൊക്കെ ഇട്ടതേക്ക് അപ്പൊ നിങ്ങളും അത്തപ്പൂക്കളം കാണാൻ ആകാംക്ഷയോടിരിക്കുക. ഞാൻ ഓഫീസിൽ പോയിട്ട് അത്തപ്പൂക്കളം കാര്യങ്ങൾ കാണാൻ വേണ്ടി വരാം. ചായ കുടിക്കാൻ വരുന്ന സമയത്ത് പൂക്കളെ കാണുകയും ചെയ്യാം.
അതെ
അപ്പൊ നേരെ പൂക്കളം ഇടാൻ വേണ്ടി പോവാ അല്ലേ?
അതെ. ആ അരുണേട്ടൻ ഓഫീസിൽ പോവാണ്. കിളികളുടെ ഒച്ചയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഒരുപാട് കിളികളുണ്ട്.
അപ്പോൾ അരുണേട്ടൻ രാവിലെ ഓഫീസിൽ പോയി. അപ്പോൾ ഞാൻ പൂക്കളൊക്കെ പറിക്കുന്നതിൻ്റെ മുന്നേ വിളക്ക് വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഞാൻ ശരിക്കും ഈ വീഡിയോ കുറച്ച് സ്പീഡിലാണ് കേട്ടോ അടിച്ച് വിടുന്നത്. നമ്മൾ കുറച്ച് നേരം ടൈം എടുക്കുമല്ലോ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് സ്പീഡിലാണ് ഈ വീഡിയോ അടിച്ച് വിട്ടിട്ടുള്ളത്. അപ്പോൾ വിളക്കൊക്കെ വെച്ചിട്ട് നമുക്ക് നേരെ പൂക്കൾ പറിക്കാൻ വേണ്ടി പോവാം. ഈ വിളക്ക് വെക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഒരു അമ്പലം പോലെയുള്ള ഈ സ്റ്റാൻഡ്, ഇത് ഇവിടുന്ന് ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. നമ്മൾ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്പേസാണ് ഇതെന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നാട്ടിലാണെങ്കിൽ കുറച്ച് തലേന്നേ നമ്മൾ പൂക്കളൊക്കെ പറിച്ച് വെക്കും.
വീട്ടിൽ പൂക്കളില്ലെങ്കിൽ. എനിക്കിപ്പോൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെയെന്നില്ല, എന്നാൽ കുറച്ച് പൂക്കളുണ്ട്. അപ്പോൾ നമുക്ക് ആ പൂക്കളൊക്കെ ഒന്ന് പറിച്ചെടുക്കാമല്ലേ. സൂര്യനെ കുറിച്ച് ഇങ്ങനെ വരുന്നുള്ളൂ. വേഗം അത്തപ്പൂവ് എടുത്തേ. ഭയങ്കര മനസ്സിനൊരു പോസിറ്റീവാണ് കേട്ടോ ഈ അത്തത്തിൻ്റെ സമയത്തൊക്കെ. രാവിലെ എണീക്കുന്നു, കുളിക്കുന്നു, പൂക്കളൊക്കെ പറിക്കുന്നു, നമ്മളെ പൂക്കളൊക്കെ ഇടുന്നു. ഒരു അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ അത്തം എന്നൊക്കെ പറയുമ്പോൾ നാടൻ ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി ഇത് ഒരേ ഒരു മത്തം പൂ ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഒരേ മത്തം, ഒരു ഒരെണ്ണം ഉള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു മത്തം പൂ പറിക്കാൻ വേണ്ടി പോവാണ്. കാരണം അത് അത്തത്ത് അത്തത്തറേൻ്റെ എല്ലായിടത്തേക്കും എത്തൂലെങ്കിലും സെൻറ്ററിലെങ്കിലും എവിടെയെങ്കിലും വെക്കാം. ഒരു നമ്മുടെ ഒരു നാടൻ പ്രദേശം, നാ നമ്മുടെ ഈ ഒരു നാട്ടിൻ പുറത്തിൻ്റെ ഒരു ഓർമ്മയാണല്ലോ മത്തം പൂവ് എന്നൊക്കെ പറയണത്. അപ്പം എന്തായാലും നമുക്ക് മത്തം പൂ പറിച്ചെടുക്കാം. അപ്പം അതേ ഒരു മത്തം പൂവുണ്ട്, നമുക്കിതൊന്ന് എടുക്കാം അല്ലേ. ഇതിൽ കായൊന്നുമില്ലാത്ത മത്തം പൂവാണ്. അപ്പോൾ അതേ ഞാൻ മത്തൻ പൂ പറിച്ചെടുത്തിട്ടുണ്ട്. ഈ മത്തൻ പൂവ് ഈ സൂര്യപ്രകാശം അടിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി, ഒരു പ്രത്യേക ഭംഗിയായിട്ട് ആ ഒരു മഞ്ഞ നിറം കണ്ടില്ലേ, ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്കത്. അപ്പോൾ അടുത്തത് ഞാൻ പറിക്കാൻ പോകുന്നത് മല്ലികയാണ്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ചിരുന്നു ഇവിടെ ബീൻസൊക്കെ പറിച്ച സമയത്ത് ഈ മല്ലികേനെ രാവിലത്തെ ഈ വെയിലിൻ്റെ ചെറിയൊരു സൂര്യപ്രകാശം ഇങ്ങനെ വരുമ്പോൾ അതിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഈ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ മല്ലികയൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്രാവശ്യത്തെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ചെടികളൊന്നും നട്ട് പിടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് മല്ലിക തൈയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ ഭയങ്കര കാറ്റടിക്കുന്ന പ്രദേശം കൂടി ആയതുകൊണ്ട് പറ്റ കുഞ്ഞിതിലേ അത് പൂവിടും, അല്ലെങ്കിൽ അത് മുരടിച്ച പോലെ നിൽക്കും. അതുകൊണ്ട് എനിക്ക് അധികം പൂക്കളൊന്നും വെച്ച് പിടിപ്പിക്കാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. മല്ലിക മാത്രമല്ല, എൻ്റെ അടുത്ത് കുറേ ചെടികളുടെ പൂവിടുന്ന ചെടികളുടെ വിത്തുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് പാകി മുളപ്പിച്ച് നടാനൊന്നും പറ്റിയില്ല. ആ ഇനിയിപ്പോൾ സാരമില്ല, എന്തായാലും ഓണം ഇവിടെ വന്നെത്തിയല്ലോ. കഴിഞ്ഞ തവണ ഞാൻ വിചാരിച്ചതായിരുന്നു ഇപ്രാവശ്യം അത്തപ്പൂവ് ഇടുമ്പോൾ കുറേ ചെമ്പരത്തിയൊക്കെ വെച്ച് പിടിപ്പിച്ച് അതൊന്ന് പൂവുണ്ടാക്കണമെന്ന്. ഞാൻ ഒരുപാട് ചെമ്പരത്തീൻ്റെ കമ്പ് നട്ടെങ്കിലും ഈ മണ്ണിൽ ആ ചെമ്പരത്തി പിടിച്ച് കിട്ടിയിട്ടില്ല. എന്നാലും എൻ്റെ ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെങ്കിലും ഒരു ദിവസം ചെമ്പരത്തീൻ്റെ കമ്പ് മുളപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത് കോസ്മോസ്, കോസ്മോസിൻ്റെ വിത്ത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നാട്ടിൽ പോയ സമയത്ത് കൊണ്ടുവന്നതാണ്. അതെന്തായാലും ഈ സമയമായപ്പോഴത്തേക്കിനും പൂവിട്ട് നിന്നിട്ടുണ്ട്. അടുത്തത് ഇത്രയും വലിയൊരു റോസാപ്പൂവാട്ടോ നമ്മൾ പറിക്കാൻ വേണ്ടി പോണത്. ഞാൻ സെൻറ്ററിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും നല്ല ഭംഗിയുള്ള വലിയ റോസാപ്പൂ പറിക്കുമ്പോൾ കാണുന്ന ചിലർക്കെങ്കിലും ഒരു വിഷമമുണ്ടാവും, ഓ അത് പറിക്കണ്ടായിരുന്നു സുമിയെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് നാളത്തേക്ക് വാടി താഴെ ചാടി പോകും കേട്ടോ. ഇതിൻ്റെ ഇതളുകളൊക്കെ കണ്ടില്ലേ, ഇത് കുറച്ച് കളറ് ഫെയ്ഡായിട്ടുണ്ട്. അതുപോലെ തന്നെ വീഴാനുള്ള, അതായത് ഊർന്ന് വീഴാനുള്ള ആ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ റോസാപ്പൂ പറിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാനിത് പറിക്കത്തില്ല. നാളത്തേക്ക് എന്തായാലും അത്
അടർന്ന് അതിൻ്റെ ഇതളുകളൊക്കെ അടർന്ന് താഴത്തേക്ക് വീണ് പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് അത്തത്തിൻ്റെ നടുവിൽ വയ്ക്കാൻ ആ പൂവെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറിക്കുന്നത് കുറച്ച് ഈ പൂവാണ് പറിക്കണത്. ശരിക്കും പറഞ്ഞാൽ അത്തത്തിന് നമ്മൾ ഒരുപാട് പൂക്കളൊന്നും ഇടൂല, ഒരുപാട് റൗണ്ടിൽ പൂക്കളൊന്നും ഇടൂല. ഞാൻ പിന്നെ എനിക്ക് പൂക്കളുള്ളത് കൊണ്ടും ഒരു രസമല്ലേ എന്ന് വിചാരിച്ചത് കൊണ്ടാണ് കേട്ടോ ഞാനത് ഇടുന്നത്. പല ഭാഗങ്ങളിലും പല രീതിക്കാണ്. ശരിക്കും അത്തത്തിൻ്റെ അന്ന് മുക്കുറ്റി, തുമ്പ അങ്ങനത്തെ പൂക്കൾ, തുളസിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഒരു റൗണ്ടൊക്കെ പൂവിടാറുള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ അടുത്തുള്ള പൂക്കളൊക്കെ വെച്ച് അങ്ങ് ഇടുന്നു എന്നുള്ളൂ കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ അത്തപ്പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അത്തത്തിൻ്റെ തറയൊക്കെ ഞാനൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മെഴുകിയെടുക്കുകയാണ്. ചാണകം ഇല്ല കേട്ടോ, പച്ച ചാണകം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം പോകണം. ഞാൻ പിന്നെ ഇപ്രാവശ്യം അതിനൊന്നും മുതിർന്നില്ല. അപ്പോൾ ഉള്ള മണ്ണ് മണ്ണിൽ കുറച്ച് വെള്ളം നനച്ചിട്ടൊന്ന് മെഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ചാണകമില്ല, സാധാരണ ചാണകമൊക്കെ മെഴുകിയിട്ടാണ് അത്തത്തറ മെഴുകിയിട്ടാണ് നമ്മൾ പൂവൊക്കെ ഇടാൻ തുടങ്ങാറ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇത് കണ്ടോ, ഒരു കോൺക്രീറ്റിൻ്റെ ഭാഗത്താണ് ഈ മണ്ണ് വെച്ചിട്ട് നമ്മൾ അത്തത്തറ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിഭാഗവും മോൾ ഭാഗമൊക്കെ ആണെങ്കിലും ഒന്ന് വിണ്ട് കീറിയ പോലെ നിൽക്കുന്നുണ്ട്. അത് വെള്ളം നനവ് കുറഞ്ഞതുകൊണ്ട്, ഈ തലേന്ന് ഉണ്ടാക്കി വെച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിക്കൊന്ന് മെഴുകി സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൂക്കൾ വെക്കുമ്പോൾ അധികമൊന്നും പാറിപ്പോവത്തുണ്ടാവില്ല, കാരണം ഇവിടെ ഭയങ്കര കാറ്റാണല്ലോ. അപ്പോൾ പൂക്കളൊന്നും പാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വെള്ളമാക്കിയിട്ട് ഞാൻ മെഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളൊക്കെ ഇട്ട് തുടങ്ങാം കേട്ടോ.
ആദ്യം തന്നെ ഞാൻ മത്തൻ പൂവാണ് വെക്കുന്നത്. സാധാരണ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് അച്ചമ്മയൊക്കെയാണ് അത്തപ്പൂവ് ഇടാറുള്ളത്. അച്ചമ്മയൊക്കെ കൂടുതലും മത്തൻ പൂവ്, തുളസീൻ്റെ ഇല അങ്ങനെയൊക്കെ ആയിട്ടോ കൂടുതൽ വെക്കാറുള്ളത്. ഇപ്പം എൻ്റെ അടുത്ത് തുളസീൻ്റെ ഇലയൊക്കെ കുറവാണ്, അധികം ഇലയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ മത്തൻ പൂവ് ഞാൻ നടുവിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ റോസാപ്പൂവ് വെച്ചിട്ടുള്ളത്. അപ്പോൾ റോസാപ്പൂവ് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഇനി അതിൻ്റെ അതിൻ്റെ ചുറ്റും ഞാൻ ഈ ഒരു വാടാമല്ലിപ്പൂവാണ് കേട്ടോ വെക്കണത്. ഇത് അത്യാവശ്യത്തിലധികം നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറിക്കുന്നത് കണ്ടല്ലോ, ആ ഭാഗത്ത് മാത്രമല്ലാതെ വേറെയും കുറച്ച് സ്ഥലങ്ങളിൽ ഈ പൂവ് ഒരുപാടുണ്ട്. ഈ പൂവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടായി കഴിഞ്ഞാൽ കുറേ നാൾ ലോങ് ലാസ്റ്റ് ചെയ്യും. അതായത് പെട്ടെന്നൊന്നും ഉണങ്ങി പോകുന്നൊരു പൂവല്ല. അപ്പോൾ ഇത് നല്ലൊരു, എനിക്കിഷ്ടമാണ് ഈ ഒരു പൂവ് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ആ പൂവിട്ടതിന് ശേഷം ഞാൻ അതേ നമ്മുടെ ഓണച്ചെടി, ഞാൻ ഓണച്ചെടി എന്നാണ് പറയാറ്, ശരിക്കും ഇത് ബോൾസാണ്. അപ്പോൾ ഇത് ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ അടുത്ത് ഇതിൻ്റെ രണ്ട് മൂന്നാല് കളറുണ്ട് കേട്ടോ. ഈ ഒരു കളറുണ്ട്, ആ തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു വയലറ്റ് കളറുണ്ട്, പിന്നെ ചുവന്ന കളറുണ്ട്, അതുപോലെ വേറൊരു കളറുണ്ട്. അപ്പോൾ രണ്ട് മൂന്നാല് കളറുണ്ട്. ഈ കളറൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം വന്നപ്പോൾ വിത്ത് കൊണ്ടുവന്നതാണ്.
ഇത് ഓണച്ചെടീൻ്റെ പൂക്കളൊക്കെ ആയി വരുന്നുള്ളൂ. എന്താണെന്ന് ഞാൻ നട്ടത് നട്ട സമയം മാറിയിട്ടാണോ എന്താണെന്നറിയില്ല, പൂക്കളൊക്കെ ആയി വരുന്നുള്ളൂ. അതുകൊണ്ട് കുറവാണ്. എന്നാലും കുഴപ്പമില്ല, അതിൽ നിന്ന് നമുക്ക് പൂക്കളൊക്കെ പറിച്ച് ഒരു റൗണ്ടെങ്കിലും ഒരു റൗണ്ട് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്ര റൗണ്ടൊന്നും ചിലപ്പോൾ അത്തത്തിൻ്റെ അന്ന് ഇട ഇടലുണ്ടാവില്ല, കുറവായിരിക്കും ഇടുന്നത്. പക്ഷെ ഞാൻ പൂക്കളുള്ളതുകൊണ്ട് ഒരു ഇഷ്ടത്തിന് ഇങ്ങനെ ഇടുകയാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ വാടാമല്ലിൻ്റെ റൗണ്ട് വെച്ചിട്ട് ഞാൻ ഈ ഓണച്ചെടീൻ്റെ പൂവാണ് വെച്ച് കൊടുക്കുന്നത്. ഈ പൂവിൻ്റെ ഓണച്ചെടീൻ്റെ ഈ, അതായത് ഈ ബോൾസത്തിൻ്റെ ഈ കളറും നമ്മുടെ റോസേൻ്റെ കളറും ഏകദേശം ഒരു സെയിം കളറാണ് കേട്ടോ. റോസ റോസാപ്പൂവിൻ്റെ കളർ കുറച്ചും കൂടി ഡാർക്കാണെന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു റൗണ്ട് മൊത്തം ഈ ബോൾസത്തിൻ്റെ പൂക്കളിടാന്ന്. പിന്നെ കോസ്മസ് അടുത്ത റൗണ്ട് നമുക്ക് കോസ്മസ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. കോസ്മസിൻ്റെ ഈ ഓറഞ്ച് മാത്രമല്ല, മഞ്ഞ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മഞ്ഞ പൂ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഓറഞ്ച് കളറ് മാത്രമേ പൂ ഇട്ടിട്ടുള്ളൂ. കോസ്മസ് ഇതേപോലെ തന്നെയാണ്. കോസ്മസ് ഉണ്ടെങ്കിൽ നമുക്ക് പൂവിന് ഒരു പഞ്ഞം ഉണ്ടാവില്ല എന്ന് പറയാം. കാരണം അത്രയും അധികം അത് പൂവ് തരും. നമുക്ക് ഇതൾ മാത്രമായിട്ട് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഈ പൂക്കൾ ഒരു ഫുൾ പൂവായിട്ട് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു ഫുൾ പൂവായിട്ട് ഇങ്ങനെ, അതായത് ഇതൾ പറിക്കാതെ അങ്ങനെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു റൗണ്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു ഇത് ഉപയോഗിച്ചിട്ട്. ഇത്രയായപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്തപ്പൂ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റില്ല, പക്ഷേ ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഈ ഒരു റൗണ്ട് വരെ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറിച്ച ചെണ്ടുമല്ലി ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അത് ശരിക്കും നിൽക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ എതളെടുത്തിട്ട് വെക്കാമെന്ന്. അപ്പോൾ ആദ്യം ഞാനൊന്ന് മണ്ണിലിങ്ങനെ കുഴി, അതായത് ഇങ്ങനെ അമർത്തി വെക്കാനൊക്കെ നോക്കി, ആ പൂവ് പിച്ച് ചീന്തണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അങ്ങനെ വെച്ചിട്ടൊരു സുഖം തോന്നുന്നില്ല. അപ്പം ഞാൻ അതിൻ്റെ ഇതളുകൾ മാത്രമാക്കി എടുത്തിട്ട് ഒരു റൗണ്ട് ഫുള്ള് വെക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും ചെണ്ടുമല്ലിയൊക്കെ ഇങ്ങനെ ഇതൾ പറിച്ച് വെക്കുമ്പോൾ തന്നെയാണ് ഒരു ഭംഗി ഉണ്ടാവുക. അപ്പം ഞാൻ ആ മല്ലികേൻ്റെ ഇതളൊക്കെ പറിച്ചിട്ട് റൗണ്ടാക്കി. പിന്നെ ലാസ്റ്റത്തെ റൗണ്ട് ഞാൻ ചെണ്ടുമല്ലി അങ്ങനെ വെച്ചേക്കായിരുന്നു. വലിയ ഉണ്ട മല്ലി മല്ലികപ്പൂവായിരുന്നു. പക്ഷെ അത് വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഓവറായോ എന്ന് എനിക്കൊരു തോന്നായില്ല, കാരണം വലിയ മല്ലികപ്പൂവായിരുന്നല്ലോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഇടുന്നതല്ലേ. പിന്നെ ഒരു ഓറഞ്ച് മയമായി പോയോ എന്ന് എനിക്ക് തോന്നിയിട്ട്, ഒരു കളർഫുൾ ഫുള്ളൊരു ഓറഞ്ച് കളറായോ എന്ന്. അപ്പം എന്തായാലും ഓണപ്പൂക്കളം നമ്മുടെ അത്തപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോയതാണ്. എന്ന് അത്തപ്പൂക്കളൊക്കെ ആദ്യമായിട്ട് ഇടുന്നതുകൊണ്ടും നമുക്ക് കുറച്ച് സമയം മാറിയിട്ടുണ്ട്. അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയം കുറച്ച് മാറിപ്പോയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. സേമിയത്തിൻ്റെ ഉപ്പുമാവ്. അതായത് ഇവിടെ സന എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ ഫ്രൈഡ് സേമിയം കിട്ടും. വലിയ കട്ടിയുള്ളതല്ല, കട്ടി കുറഞ്ഞിട്ടുള്ള ഫ്രൈഡ് സേമിയം കിട്ടും. അപ്പം ഞാൻ അത് ഇടയ്ക്ക് വാങ്ങാറുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ പാക്കറ്റൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അത് വാങ്ങി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ സേമിയം ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് സാധാ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെയല്ല, ഞാൻ നെയ്യിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കാറുള്ളത്, സേമിയത്തിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാറുള്ളത്. എന്നെങ്കിലുള്ള അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ നെയ്യ് ഉരുക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും ഉഴുന്നും ഇട്ടിട്ടുണ്ട്. അത് രണ്ടും ചൂടാകുമ്പോഴത്തേക്കിനും ഞാൻ കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അതൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോയെന്നറിയില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. എൻ്റെ സേമിയത്തിൻ്റെ ഉപ്പുമാവ് മാത്രം, സാധാ മറ്റേ ഉപ്പുമാവ് ഇങ്ങനെയല്ല ഉണ്ടാക്കാറ്. അപ്പോൾ അതേ നമ്മുടെ മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോഴത്തേക്ക് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് രണ്ട് ഉണക്കമുളക്, വറ്റൽ മുളകും കൂടെ ഇടുന്നുണ്ട്. വറ്റൽമുളകിൻ്റെ എരിവനുസരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ മുന്തിരി ഒന്നും ഇടാതെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മുന്തിരി ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് ഇത് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോളയും ക്യാരറ്റും ഒക്കെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ക്യാരറ്റ് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ ഉണ്ടായതാണ് കേട്ടോ. ഇപ്പം എന്ത് കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ക്യാരറ്റ് ആവശ്യമുണ്ടെങ്കിൽ അപ്പം പോയി ഒരു ക്യാരറ്റ് പറിച്ചുകൊണ്ടുവരിക, ഉണ്ടാക്കുക തന്നെയാണ് കേട്ടോ പരിപാടി. പിന്നെ പച്ചയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ലൊരു മധുരമുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ വഴണ്ട് വന്നപ്പോൾ നമ്മൾ ആ സേമിയം അതിലേക്ക് പൊട്ടിച്ചിട്ടു. ഇതാണ് ഞാൻ പറഞ്ഞ സേമിയ. നമ്മുടെ സാധാ പായസം ഉണ്ടാക്കുന്ന സേമിയ അല്ല, ഇതുകൊണ്ടും പായസം ഉണ്ടാക്കാം. പക്ഷെ ഇത് കുറച്ചും കൂടി തിന്നെ, അതായത് വളരെ കട്ടി കുറഞ്ഞ ഫ്രൈ ചെയ്ത് നമുക്ക് കിട്ടുന്നൊരു സേമിയാണ്. അപ്പം ഞാൻ ആ സേമിയം അതിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കി എല്ലായിടത്തേക്കും ആ നെയ്യും ആ പച്ചക്കറികളൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ ആദ്യം തന്നെ വെള്ളം കുറേ ഒഴിച്ച് അത് നല്ലോണം തിളപ്പിച്ചിട്ട് അതിലേക്ക് സേമിയ ഇടാറല്ല ഞാൻ ചെയ്യാറുള്ളത്. കാരണം ഇത് കട്ടി കുറഞ്ഞതായതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, പച്ചവെള്ളമല്ല. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഒന്നും കൂടി നല്ലത്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു ഒരു ഒരുമിച്ചല്ല വെള്ളം ഒഴിക്കുന്നത്, അങ്ങനെ ഇത്തിരി ഇത്തിരി ഒഴിച്ചിട്ട് ഞാനത് കുക്ക് ചെയ്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കണേ കൊണ്ട് പറയുകയല്ല കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇത് നല്ല ടേസ്റ്റായിരിക്കും.
നമ്മുടെ പൂക്കളൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ചെണ്ടുമല്ലിയും
ചെണ്ടുമല്ലി പക്ഷെ ലാസ്റ്റ് വെച്ചത് കുറച്ച് ബോറായി എന്ന് എനിക്ക് തോന്നലുണ്ട്,
കുറച്ച് വണ്ണം കൂടിയെന്നോ? ഇല്ല, രസമുണ്ട്.
വണ്ണം കൂടി. പിന്നെ എല്ലാവരും ഓറഞ്ച് കളറാട്ടോ നമ്മളവിടെയുള്ള പൂക്കളെ.
നമ്മുടെ റോസ് എന്തൊരു വലിപ്പല്ലേ, അടിപൊളി റോസ്.
ഇത് പിന്നെ പൊഴിഞ്ഞ് വീഴാറായേനെ, അതാ ഞാൻ പിന്നെ റോസ് അങ്ങ് പറിച്ചത്. നാളത്തേക്ക് എന്തായാലും അത് ചാടിപ്പോവും.
അങ്ങനെ ഓണാട് തുടങ്ങിയായി.
അതെ, അങ്ങനെ അരുണേട്ടൻ ചായ കുടിക്കാൻ വന്നതേ നമ്മുടെ സേമിയ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞാനും അരുണേട്ടനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ലഞ്ചൊക്കെ ഉണ്ടാക്കി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം ഇനി ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ലഞ്ച് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതായത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് എനിക്ക് കൃഷിയിടത്തിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. കാരണം നമ്മുടെ തക്കാളിയൊക്കെ പറിച്ച് കഴിഞ്ഞു, അതായത് അതിൻ്റെ ഒരു വിളവ് വിളവെടുപ്പ് സമയം കഴിഞ്ഞ് അതിൻ്റെ തൈകളൊക്കെ കേടുവന്ന് തുടങ്ങി. അപ്പോൾ അതെല്ലാം പറിച്ച് മാറ്റിയിട്ട് ആ മണ്ണൊക്കെ ഇളക്കിയിട്ട് അതിൽ ചാണകപ്പൊടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിടണം എന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് ഉച്ചയ്ക്ക് ശേഷം ഞാൻ നെൽസൺ കൂടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നെൽസൺ അതിലുണ്ടായിരുന്ന ബാക്കി കുഞ്ഞു കുഞ്ഞു തക്കാളി ഉണ്ടായിരുന്നു, അതൊക്കെ പച്ചയാണ്, ചിലത് മാത്രമേ പഴുത്ത് വരുന്നുള്ളൂ. അതൊക്കെ അവിടെ പറിച്ച് മാറ്റിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ നന്നാക്കി എടുക്കണം. അവിടെ ഒരു ചെറിയൊരു പന്തലുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ നിത്യവഴുതനങ്ങയ്ക്ക് വേണ്ടി കെട്ടിക്കൊടുത്തതായിരുന്നു. പക്ഷേ അത് ഞാൻ നിത്യവഴുതനങ്ങ നട്ടപ്പം
ഒരു നാലോ അഞ്ചോ വിത്ത് ഒരുമിച്ച് ഒരു ചാക്കിൽ നട്ടതുകൊണ്ട് അതിനത്രയ്ക്ക് അങ്ങോട്ട് ഗ്രോത്ത് ഉണ്ടായില്ല. അതായത് കൊടുക്കുന്ന വളം മൊത്തം ഈ നാലഞ്ച് ചെടികൾ ഒരുമിച്ച് വലിച്ചെടുക്കുന്നതുകൊണ്ട് അത്രയധികം വളരാനോ അതിൽ നിന്ന് ഒരുപാട് കായ്കൾ കിട്ടാനോ കിട്ടിയതോ ഇല്ല. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, അതങ്ങ് കളയാന്ന് വിചാരിച്ചു ആ ഒരു പന്തൽ. പകരം ഇത് ഇവിടെ നമുക്കൊരു നിത്യവഴുതനങ്ങ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ ഞാൻ മൂന്ന് വിത്ത് നട്ടേനെ. അപ്പോൾ ഇത് നന്നായിട്ട് ഗ്രോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ വലിയ ഗ്രോത്ത് ഇല്ലാതെ ഒരെണ്ണം ഞാനെടുത്ത് പറിച്ച് കളഞ്ഞു. ഇതിലിപ്പോൾ രണ്ട് തൈ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഗ്രോത്ത് ഇല്ലാത്തൊരു തൈ പറിച്ച് കളഞ്ഞപ്പോൾ ഈ രണ്ട് തൈ നന്നായിട്ടുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ചപ്പൊക്കെ വാരിയിട്ട് അങ്ങനെ അതിനെ നല്ല രീതിക്ക് പരിപാലിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മുരടിച്ച് നിൽക്കണ മറ്റേ പഴയ നിത്യവഴുതനങ്ങേൻ്റെ പന്തലങ്ങ് പൊളിച്ച് കളയാന്ന്. അപ്പോൾ ഇത് ഞാൻ വിത്ത് നട്ടതാണ്. പക്ഷെ ഇത് കുമ്പളമാണോ അതോ വെള്ളരിക്കയാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. പക്ഷെ വെള്ളരിക്ക അല്ല തോന്നുന്നു. വെള്ളരിക്കയ്ക്ക് ചെറിയ പൂവാണല്ലോ, കുമ്പളത്തിന് വലിയ പൂവാണല്ലോ ഉണ്ടാവാറ്. അപ്പോൾ അതിൽ അതും ഒക്കെ നേരെയാക്കണം, ശരിയാക്കണം. പിന്നെ ഇവിടെ ഒരു ഞാൻ ബെഡ് ഉണ്ടാക്കുന്ന, അതായത് കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബെഡാണിത് കേട്ടോ. വിത്തുകൾ ഈ ഉറുമ്പും മറ്റോ സാധനങ്ങളൊന്നും കൊത്തി തിന്ന് നശിപ്പിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബെഡിലാണ് ഞാൻ എല്ലാ വിത്തും മുളപ്പിച്ചെടുക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അവിടെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് വിത്തുകൾ കയ്യിലുണ്ട്, ചെടീൻ്റെ വിത്തൊക്കെ ആണെങ്കിലും ഞാൻ ഇതിലാണ് മുളപ്പിച്ചെടുക്കാറുള്ളത്. അപ്പോൾ അവിടെ അതൊന്ന് മുളപ്പിച്ചെടുക്കണം. തങ്കുണ്ട് കേട്ടോ കൂടെ. പിന്നെ ആ ഒരു ബെഡിലുണ്ടായിരുന്ന ആ ഒരു പെട്ടിയുടെ ബെഡിലുണ്ടായിരുന്നതാണ് ഈ ഒരു ചെടി. അപ്പോൾ ഇത് വേറെ സ്ഥലത്തേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. ഞാൻ വന്നപ്പോഴത്തേക്കും നെൽസൺ ഇവിടെ നല്ല തകൃതിയായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ മുളക് നട്ടിട്ടുണ്ടായിരുന്ന ചാക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചാക്കൊക്കെ ഇപ്പോൾ ജീർണിച്ച് പോയി. കാരണം ഏകദേശം ഒരു അഞ്ചാറേഴ് മാസമായി കാണുമായിരിക്കും. അത്രയൊക്കെ ചാക്കിൽ മണ്ണ് നട്ടാൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചാക്കുകൾ മാറ്റി കൊടുക്കാറുണ്ട് കേട് വരുന്നതിനനുസരിച്ചിട്ട്. അപ്പോൾ അതിൽ മണ്ണൊക്കെ എടുത്ത് പുറത്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഈ ചെടി നെൽസൻ്റെ അടുത്ത് കൊടുക്കുകയായിരുന്നു, ഇത് നമുക്ക് മാറ്റി നടണമെന്ന് പറഞ്ഞ്. ഇവിടെ ഒരു നാരങ്ങേൻ്റെ തൈയുണ്ട്. അപ്പോൾ അതിന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് റൗണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നെൽസൺ ഇത് ഇവിടെ സൈഡിൽ നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉച്ച തിരിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ അൽക്കുലത്ത് പണികളാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ ചെടിത്തോട്ടാണെങ്കിൽ കൃഷിത്തോട്ടാണെങ്കിൽ നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പം ഞാൻ കൊത്തി കളയ്ക്കുന്നു, മണ്ണ് കൊത്തി കളയ്ക്കുന്ന പരിപാടിയൊന്നും ഞാൻ ചെയ്യുന്നില്ല. അതൊക്കെ എനിക്ക് നെൽസനാണ് ചെയ്തു തരുന്നത്. പക്ഷെ എന്നാലും നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മുടെ ചെടിയാണെങ്കിൽ നന്നായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം ഈ ചെടികളൊക്കെ ഇതേപോലെ ഉണങ്ങി നിൽക്കണതൊക്കെ കുറേ കാലമായിട്ട് ഉണങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് അവർക്ക് അറിയാത്തതുകൊണ്ടും അതൊന്നും നന്നാക്കി ക്ലീൻ ചെയ്യാറില്ല. ഇപ്പം അതൊക്കെ നമ്മൾ നന്നാക്കി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മണ്ണിളക്കി കൊടുത്തേ മാത്രമുള്ളൂ ഈ ചെടികൾക്കുള്ള ഓക്സിജൻ പ്രവാഹമൊക്കെ നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ തങ്കുമണി ഇതതിലേക്ക് ഓടിക്കളിച്ച് വന്ന് കുഴങ്ങി നിൽക്കുകയാണ്. കാറ്റടിക്കുമ്പോൾ അവൻ്റെ രോമം പാർന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. രോമം വെട്ടാനായിട്ടുണ്ട്. തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് വേണം രോമമൊക്കെ വെട്ടിയിട്ട്, അതായത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. രോമം വെട്ടുന്നത് അവ ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ്. അപ്പം അവിടെ കൊണ്ടുപോയി ഗ്രൂം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.